ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടനായിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം നിറയെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കേട്ടോ. ഇലയട ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായി ഇലയട കഴിക്കാൻ കൊതിയാവുന്ന കേട്ടോ. വീട്ടിലൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് ഉമ്മച്ചി ഉണ്ടാക്കി തരും. ഇവിടെ ആകുമ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ, കഴിക്കണ്ടേ, ആ ഒരു മടിയോട് കുറേ ദിവസമായിട്ടത് മാറ്റി മാറ്റി വെച്ചതാണ്. പിന്നെ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയില്ലേ, ആ പൊടിയാണ്. അതിലേക്ക് നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കണം. പൊടി നല്ലപോലെ വേവണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് ചൂടൊന്ന് കുറയാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും പൊടി നല്ലപോലെ വെന്തിട്ടുണ്ടാവണം. അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി ഇതിനുള്ള ഫില്ലിങ്ങിനുള്ള കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് ശർക്കര ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാൻ അതിനുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു വലിയൊരു കട്ട ശർക്കര ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 1/4 കപ്പ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉരുകി വരുന്ന സമയം കൂടെ നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കണം. ഒരു മുറി തേങ്ങ ഞാനിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങയ്ക്ക് ഒരു കട്ട ശർക്കര, നമ്മുടെ കയ്യിൽ സ്ക്വയർ ടൈപ്പിലുള്ള ശർക്കര ആണെങ്കിൽ ഒരു 3 ശർക്കര ഇട്ടാൽ മതിയാവും. ഇപ്പം ഞാനിത് ഉണ്ട ശർക്കരയില്ലേ നമ്മുടെ കട്ട, ആ ഒരു ശർക്കരയുടെ പകുതി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങ മാത്രമേ ഇടുന്നുള്ളൂ. പഴം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കാഷ്യൂസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ എന്താണ് അവൽ വേണമെങ്കിൽ അവലിട്ട് കൊടുക്കാം. എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിതിൻ്റെ ഒപ്പം ചേർത്തിട്ട് ഫില്ലിംഗ് ആക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ പിള്ളേർക്ക് പഴമൊന്നും ഇഷ്ടമല്ല അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ തേങ്ങയും ഏലക്കായും മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ജീരകം പൊടിച്ചതിടാം, ചുക്ക് പൊടിച്ചതിടാം. ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. 2-3 ഏലക്ക മാത്രം ഒന്ന് കുത്തിച്ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വെള്ളം വറ്റുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. ശർക്കര ഒന്ന് അതിൽ പിടിച്ചാൽ മതി. ഒരുപാട് തേങ്ങ മൊരിഞ്ഞ് പോവരുത്. മൊരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് തോന്നൂല. ജസ്റ്റ് ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പം നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂട് ആറട്ടെ, നീക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പണിയിലേക്ക് കടക്കാം. ഓരോ ഇല എടുത്ത് വെച്ചിട്ട് കുറേശ്ശെ മാവ് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ, ഹാർഡായി പോവരുത്. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കണം. കുറച്ച് കയ്യിൽ പച്ചവെള്ളമാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ നടുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുത്തിട്ട് ഇല മടക്കി നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ എല്ലാം, അതായത് പൊടി നമുക്ക് എത്രയാണുള്ളത് അത്രയും നമ്മൾ ഉണ്ടാക്കി മാറ്റി വെക്കുക. അതിന് ശേഷം സിമ്പിളാണല്ലോ. പിന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇടിയപ്പ ചെമ്പില്ലേ, അതൊന്ന് അടുപ്പത്തേക്ക് വെച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീമർ എടുത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഈ ഇലയുടെ ഓരോന്നായിട്ട് അടക്കി വെച്ച് കൊടുക്കുക. അടക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു ഭാഗത്തേക്ക് തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നടുഭാഗം നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് സൈഡൊക്കെ വെന്തിട്ടുണ്ടാവും, അതിൻ്റെ നടുവശം വേവാതെ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അതേപോലെ വെള്ളം നമ്മൾ ചെമ്പിൽ, ഇടിയപ്പ ചെമ്പിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചേക്കണേ. ചില സമയത്ത് ഇത് വേവാണ്ട് വന്നാൽ നമുക്കൊന്നും കൂടി വേവിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ പിന്നെ നമ്മളിത് ആദ്യമേ എടുത്ത് പുറത്ത് വെച്ച് പിന്നെ എടുത്ത് വെക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരം കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേവുന്ന വരെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഒരു 20 മിനിറ്റ് കൊണ്ടാണ് ഇത് ശരിക്കും വേവിച്ചെടുത്തിട്ടുള്ളത്. 20 മിനിറ്റിൽ ഹൈ ഫ്ലെയിമിൽ നമ്മൾ ആവി കയറ്റിയിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ 7 അടയായിരുന്നു തോന്നുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു, ഒരടക്കമുള്ള മാവ് ബാക്കിയുണ്ടായിരുന്നു. കാരണം ശർക്കര ഫില്ലിങ് വെക്കാനുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ട് ബാക്കി 7 എണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കട്ടെ. വെന്ത് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തിന്നുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കുറേ കാലത്തിട്ട് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചക്ക കിട്ടുന്ന സമയമൊക്കെ ആണെങ്കിൽ ചക്കയും കൂടിയൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി. അപ്പോൾ ഇത് വെന്ത സമയത്ത് ഞാനിത് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല നിറയെ ഫില്ലിംഗ് ആയിട്ടുള്ള.